അപ്പോൾ ഫ്രണ്ട്സ്, തിരുവോണ ദിവസം ഒരു ഞായറാഴ്ചയായിരുന്നു. ആ ഞായറാഴ്ച കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമുള്ള ഞായറാഴ്ച നമ്മളെ പള്ളിയിൽ കുറച്ച് ഓണപ്പരിപാടികളായിരുന്നു. അതെന്താണെന്ന് കാണാൻ വേണ്ടി വീഡിയോ അവസാനം വരെ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. അങ്ങനെ ഫ്രണ്ട്സ്, തിരുവോണ ദിവസം എന്ന് പറഞ്ഞാൽ ഇത്തവണ വന്നത് ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത ഞായറാഴ്ച കറക്റ്റ് ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞ അടുത്ത ഞായറാഴ്ച അവിടെ പള്ളിയിൽ കുറച്ച് ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നടക്കുകയുണ്ടായി. അപ്പോൾ അതെന്താണ് പരിപാടികളെന്നൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മളെ പള്ളിയിൽ ഒരുവിധപ്പെട്ട എല്ലാവരും ഒക്കെ അന്ന് പങ്കെടുത്തു. എല്ലാ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു അന്ന് വരാൻ പറ്റും. നമ്മുടെ ഞായറാഴ്ച വരാൻ പറ്റുന്നവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും ഓണത്തിന് നമ്മൾ ഇതേപോലെ കുറച്ച് കായിക പരിപാടികളൊക്കെ പള്ളിയിൽ സംഘടിപ്പിച്ചു. ഊഞ്ഞാലൊക്കെ കെട്ടി, കൊച്ചു പിള്ളേർക്ക് കെട്ടിയ ഊഞ്ഞാലാണ് ആടുന്നതെല്ലാം നല്ല പ്രായമുള്ള മുതുക്ക് കിളവന്മാരെല്ലാം നമ്മുടെ എല്ലാം പയ്യന്മാരാണ്. അപ്പോൾ ഒരുപാട് പരിപാടികൾ നടന്നു. ആദ്യം തന്നെ തുടക്കത്തിൽ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി നാരങ്ങ കൊണ്ടോട്ടം, പുന്നയ്ക്ക പറക്കൽ, തവളച്ചാട്ടമൊക്കെ നടന്നു. എല്ലാ പ്രായക്കാർക്കുമുള്ള മത്സരങ്ങൾ വിവിധ ഘട്ടങ്ങളായിട്ട് തിരിച്ച് നടത്തി. ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. നമ്മളെല്ലാ ഓണത്തിനും ഇതേപോലെയൊക്കെ പള്ളിയിൽ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അന്ന് വരാൻ പറ്റുന്ന എല്ലാവരും നന്നായിട്ട് തന്നെ ഇതിൽ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷവും നടത്തി, അങ്ങനെ ഈ വർഷവും നമ്മൾ നടത്തി. നമ്മുടെ പിള്ളേരെ കസാര ചുറ്റലിനാണെങ്കിൽ ഒരുപാട് പിള്ളേരുള്ളതുകൊണ്ട് ഒരുപാട് കസാര വാരി നിരത്തിയിട്ട് അതൊക്കെ അങ്ങ് നടത്തി. അപ്പോൾ വിവിധ പ്രായത്തിലുള്ള കൊച്ചു കുട്ടികൾ മുതൽ 60 വയസ്സായവർ വരെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിയൊക്കെ വൻ വിജയമായിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാത്തിലും പങ്കെടുത്തു. അവസാനത്തെ ഇനമായിരുന്നു വടംവലി ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ വടംവലിയിൽ നമ്മൾ ഇതേപോലെയൊക്കെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടി വലിയ പ്രായമായവർക്ക് എല്ലാം വേണ്ടി നടത്തി. അവസാനം കല്യാണം കഴിഞ്ഞവരും കല്യാണം കഴിയാത്തവരുമായിട്ടുള്ള പുരുഷന്മാരുടെയും ബോയ്സിൻ്റെയും വടംവലി നടന്നു. അതിൽ കല്യാണം കഴിഞ്ഞവർ നല്ല അടിച്ച് പൊളിച്ച് തോറ്റിട്ടുണ്ട്. കല്യാണം കഴിയാത്ത നമ്മളെ പയ്യന്മാരെല്ലാം വിജയിക്കുകയും ചെയ്തു. അപ്പോൾ അവസാനം എല്ലാവരും ഊഞ്ഞാലൊക്കെ ആടി, അതിൽ ഒരു പ്രായ വ്യത്യാസമില്ലാതെ ഊഞ്ഞാലൊക്കെ ആടി നല്ല അടിപൊളി ഒരു പാൽപ്പായസവും കുടിച്ചുകൊണ്ട് നമ്മുടെ ഇത്തവണത്തെ ഓണപ്പരിപാടികൾ പള്ളിയിലെല്ലാം തീർന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അടുത്ത വർഷത്തെ ഓണപ്പരിപാടിയായിട്ട് വീണ്ടും നമുക്ക് കാണാം.
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.